അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. ഇതാ നമ്മളുണ്ടല്ലോ ഈ ചമ്മന്തി ഇട്ടിട്ടുണ്ടല്ലോ, നമുക്ക് കേബേജ് ഉണ്ടാക്കിയാൽ നമുക്ക് നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ നന്ന ചെറുപ്പത്തിൽ തന്നെ ഞങ്ങൾ കേബേജ് ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ചമ്മന്തി ഇട്ടിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാറ്. നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാറ്. നമ്മൾ താനൂക്കാരത്തിയാണ്, നമ്മളെ താനൂരുള്ള ആൾക്കാർക്കൊക്കെ അറിയാം ഇത് സത്യമാണെന്ന്. നമ്മളെ നാട്ടിലുണ്ടല്ലോ നെയ്ച്ചോറ് വെച്ചാലും ഞങ്ങൾക്ക് ഈ ഒരു കേബേജ് ഉപ്പേരി ഉണ്ടല്ലോ പ്രധാനമാണ് കേട്ടോ അവിടെ. പിന്നെ ഇതാ എന്റെ മോൾക്ക് പെട്ടെന്നുണ്ടല്ലോ കേബേജിലേക്ക് ഞാനൊരു ലേശം ഉള്ളി ഇട്ടുങ്ങാണ്ടുണ്ടല്ലോ ഒരു ചമ്മന്തി. കരണ്ടും പോയി, ശരിക്കും അത് അരഞ്ഞുമില്ല. അവൾക്ക് മീൻ ഇഷ്ടമാണ്, അപ്പം രണ്ട് മീനും വെച്ച് കൊടുത്തെന്നറിയാം. പിന്നെ ദിലുമോൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കേബേജൊന്നും പറ്റൂല. അപ്പം ദിലുമോൾക്ക് പിന്നെ ഉരുളൻകിഴങ്ങ് പൊരിച്ചങ്ങാട് വെച്ച് കൊടുത്ത് കുറുമ്പത്തിയാണ് കണ്ട എന്തൊക്കെയോ ഒന്ന് പറയണ വെച്ചിട്ടാണ് വാ ഒന്ന് തുറന്ന് തരണമെങ്കിൽ ഓളെ പൂതി ഓളെ വാ ഞമ്മൾതാണെന്ന് അവളെ വിചാരം എന്നറിയാം. പിന്നെ ഇതാ ഓൾക്കാണ് ഒരു ലേശം ചമ്മന്തിയും വെച്ച് കൊടുത്തു. അപ്പോൾ ഓൾക്ക് ഒരു പൊട്ട് മീൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതും വെച്ച് കൊടുത്തു. ഓളെ സ്കൂൾക്ക് മീൻ കൊണ്ടാനൊന്നും പറ്റൂല. ഇനിയിപ്പോൾ അവളെ ശീലം നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കണ്ടില്ല കേബേജ് കൂട്ടിയിട്ടാണ് ആ ദോശ തിന്നത്.